ഗൈസ് ഡാഡി വൈബായി, ഗൈസ് ഡാഡി വൈബായി, ഗൈസ് ഡാഡി വൈബായി, ഗൈസ് ഡാഡി വൈബായി, തങ്കു വൈബായി, തങ്കുന്റെ മിററൊക്കെ പോയി. ഓ മമ്മി ഇതാ കോട്ടയെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ആ എടാ ഇങ്ങോട്ട് വാ. കാറ്റാണ് ഗൈസ്, കാറ്റെന്ന് പറഞ്ഞാലും ഒരു ടീയ നോക്കട്ടെ, പ്രണവ് നോക്കിക്കോളൂ. Good morning.
Hi friends, വേണ്ടി കുട്ടി. അപ്പൊ എന്ത് വരുന്ന പറയുന്ന ഗൈസ്, നമ്മൾ നെല്ലിയാമ്പതിയിലോട്ട് പോവുകയാണ് ഗൈസ്.
ഗൈസ്, കുറെ കാലത്തിന് ശേഷം ഫാമിലി ആയിട്ട് പോവുകയാണ് ഗൈസ്, അല്ലേ?
യെസ് ഗൈസ്, നിങ്ങൾക്ക് ഈ ഷോർട്സ് മുട്ടായി ഇഷ്ടമുള്ളവർ കമന്റ് ചെയ്യുക.
അയ്യേ.
എനിക്കിത് ഒരുപാട് ഇഷ്ടമാണ്.
ഓക്കെ, അപ്പോൾ ഇന്നും ഐലാഷസ് അല്ല, ഐലാഷസ് അല്ല, എന്താ പറയാ, ഈ മുകളിലിടുന്ന ഐഷാഡോ ഒത്തിരി കൂടിയിട്ടുണ്ടല്ലോ ടിയ.
ഐഷാരോ. അയ്യോ,
നമ്മൾ മോർണിംഗ് ഒരു 7 o'clock ഇറങ്ങിട്ടോ ഗൈസ്. നമ്മളപ്പം ഇന്ന് ട്രിപ്പിന് പോവാണ്. നമ്മളെല്ലാവരും ബ്ലാക്ക് ആണ് ഗൈസ്, നിമിഷാൻറ്റി ഇൻക്ലൂഡിങ് നിമിഷാൻറ്റി എല്ലാവരും ബ്ലാക്ക് ആണ്. അപ്പൊ ക്ലൈമറ്റ് ഒന്നും കുഴപ്പമില്ല, അടിപൊളിയാണ്. Okay, let's go. Yes guys, അങ്ങനെ നമ്മൾ പോവുകയാണ് ഗൈസ്. ഇന്നത്തെ ക്ലൈമറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത മനോഹരമായിട്ടുള്ളൊരു ക്ലൈമറ്റ് ആണ് ഗൈസ്. അപ്പോൾ എങ്ങനെ എത്രത്തോളം നമുക്ക് നെല്ലിയാമ്പതി എൻജോയ് ചെയ്യാൻ പറ്റും ഈ മഴയത്തൊന്നും അറിയില്ല, എന്നാലും നോക്കാം കേട്ടോ. ചിപ്പി, അതിക്കുട്ട എവിടെ? ചിക്കു, ചിക്കു എവിടെ? ഗൈസ് ഇന്നലെ നമ്മൾ മിഡ് നൈറ്റ് സെയിലായിരുന്നു ഗൈസ്. അപ്പം അത് കഴിഞ്ഞ് നമ്മൾ ഇന്നലെ പുലർച്ചെ
മിഡ് നൈറ്റ് സെയിൽ അല്ല, മിഡ് നൈറ്റ് ഷോപ്പിംഗ്.
Midnight shopping ആയിരുന്നു. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇന്നലെ പുലർച്ചെ 1:30-ക്കാണ് എത്തിയത്. ഇന്ന് സൺഡേ നമ്മൾ 6 o'clock എഴുന്നേറ്റ് നേരെ ഫാമിലി ട്രിപ്പാണ്, നെല്ലിയാമ്പതിയിലോട്ടാണ് കേട്ടോ.
എനിക്ക് അവിടെ നിന്ന് എവിടെയാണ് സ്ഥലം?
ഇഡലി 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 ഇഡലി. ഒരു പരിപ്പ് വട.
എനിക്ക് വയ്യ അവിടെ പോവാൻ.
ഓക്കെ, എന്നാ ഇതൊന്ന് കഴിച്ചോ. പ്രണവ് ഒരു ഹായ് പറയൂ പ്രണവ്. ഗൈസ് അപ്പൊ നമ്മൾ ഇനി ഇവിടുന്ന് അപ്പാപ്പയും അമ്മമ്മയും നെല്ലിക്കുളങ്ങര അമ്പലത്തില് തൊഴുതുകൊണ്ടിരിക്കുകയാണ്. സോ അവരും പിന്നിൽ വരുമല്ലേ ടിയ?
Yeah.
Okay guys, ഇതെന്റെ ഫേവറേറ്റ് ഒരു സോങ് ആണ്. ചിപ്പി ഇങ്ങോട്ട് വരൂ, അതിക്കുട്ടൻ ഇങ്ങോട്ട് വരൂ. ഗൈസ് നമ്മളിപ്പം ഒരു ശിവക്ഷേത്രത്തിലാണ് പോവാൻ പോകുന്നത്. അപ്പപ്പ ഉള്ളത് കൊണ്ട് ഇനി ഓൾമോസ്റ്റ് എന്തോ ആ റൈഡേഴ്സ് ആണ്.
ആൾക്കാർ റൈഡേഴ്സാണ്.
ഇനി ഓൾമോസ്റ്റ് ഇത് എവിടെയാണ് അമ്പലം മുന്ന? ഇവിടെ ഇല്ല ഇല്ല, അടുത്ത സ്റ്റോപ്പാ. അപ്പൊ ഇനി അടുത്ത സ്റ്റോപ്പില് നമ്മളൊരു ശിവന്റെ അമ്പലത്തിൽ വെച്ച് കാണാം അല്ലേടാ?
Yes.
ആദ്യം നമ്മളൊരു ശിവക്ഷേത്രത്തിൽ അപ്പാപ്പയും അമ്മമ്മയും കുറേ ദിവസങ്ങൾക്ക് ശേഷം കണ്ട സന്തോഷത്തിലാണ് കേട്ടോ. ഇപ്പൊ നമ്മൾ അമ്പലത്തിൽ നിന്ന് കഴിഞ്ഞ് നേരെ നെല്ലിയാമ്പതി ചെക്ക് പോസ്റ്റിലോട്ട് കടക്കാൻ പോവാണ് അല്ലേ? ഇന്ന് സ്വന്തം മമ്മീനെ എല്ലാം കണ്ട്.
ഞാൻ മമ്മീന്റെ വണ്ടിയിൽ വരാം.
അങ്ങനെ വേണ്ടടാ, എനിക്ക് കുറച്ച് കാര്യങ്ങളുണ്ട്. ചിപ്പി മങ്കിമാരടാ.
അദ്വിക്കിന്റെ ഫ്രണ്ട് ആണ്.
അല്ല, അദ്വിക്കും അദ്വിക്കിന്റെ ചേച്ചി ടിയ രണ്ടുപേരുണ്ട്. ഈ
ഫ്രണ്ട്സ്
അതാണ് ഇഷിതയുണ്ട്, ഇഷിതനെ വിളിച്ചോ, ഇഷിതയുണ്ട് അവിടെ. ഗൈസ്, നമ്മള് ചെക്ക് പോസ്റ്റിലേക്ക് ഇനി ഓരോന്നോരോന്ന് നമ്മുടെ 3 വണ്ടികളാട്ടോ. അപ്പൊ ദേ സെറ്റായി. ടിയ, നിനക്ക് ഓർമ്മയുണ്ടോ ഇവിടെ വന്നത്?
ഹായ്, അവര് നെല്ലിക്കയല്ല, ഉപ്പിലിട്ട മാങ്ങ എടുക്കുന്നു. എനിക്ക് വേണം.
ടിയ, വയറ് പ്രശ്നമാവട്ടോ, വേണ്ട. ഗൈസ്, ഇവിടെ ബൂസ്റ്റ് കുടിക്കലാണ് അമ്മമ്മ വന്ന്.
ബൂസ്റ്റ് കാണാത്ത കുട്ടിയാണ്.
ബൂസ്റ്റ്, ആ അതെ, ബൂസ്റ്റ് ഇവിടെ ഒന്നും കിട്ടാത്തത് കൊണ്ട് അമ്മമ്മ ബൂസ്റ്റ് കലക്കി ഇങ്ങനെ കൊണ്ടുവന്നിരിക്കട്ടോ. ഇതുപോലെ ആരൊക്കെ ചെയ്യാറുണ്ട് ഗൈസ്? ആ ഉണ്ടെങ്കിലും മതി.
ബൂസ്റ്റ് വെള്ളത്തിൽ അടിക്കാൻ ഇഷ്ടം, അതുകൊണ്ട് എനിക്ക് വേണ്ട.
ആ
ബൂസ്റ്റ് മുട്ടായി.
ബൂസ്റ്റ് മുട്ടായോ? കുറെ നാളായി നമ്മൾ ഫാമിലി ഒത്ത് ഒന്ന് ഔട്ടിങ്ങിന് പോകണമെന്ന് വിചാരിച്ചു. ദേ പൊന്നു, തങ്കു എല്ലാവരും ഉണ്ട് കേട്ടോ. ദേ എൻ്റെ അനിയൻ പ്രണവ്, ദേ പപ്പയ്ക്കും മമ്മിക്കും ഫോട്ടോസൊക്കെ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇവരിവിടെ വ്ളോഗ് ചെയ്യാണ് കേട്ടോ. അപ്പപ്പ അമ്മമ്മയ്ക്ക് ഫോട്ടോ എടുത്തുകൊണ്ട് ഇരിക്കുകയാണ്. അമ്മമ്മയ്ക്ക് ഈ സ്റ്റാറ്റസ് ഇടുന്ന ഒരു അസുഖം ഉള്ളത് കൊണ്ട് ഇങ്ങനെ ഫോട്ടോസ് എടുത്തു കൊടുക്കണം ഗൈസ്. അപ്പൊ അങ്ങനെ ദേ അദ്ദിക്കുട്ടനെ പിടിച്ച് എനിക്കൊരു എൻ്റെ വീഡിയോയ്ക്ക് ഒരു തംബ്നെയിൽ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിലാണ് തങ്കു ചേച്ചിയും പൊന്നു ചേച്ചി, ഈവൻ ഡാഡി അടക്കം കേട്ടോ. ഈവൻ അങ്ങനെ ഫോട്ടോയിലേക്കൊന്നും നിൽക്കാത്തത് കൊണ്ട് എല്ലാവരും കൂടെ നിർബന്ധിച്ചിട്ട് ഒരു ഫോട്ടോയ്ക്ക് കവർ സെറ്റ് ചെയ്തെടുക്കുന്നതാണ് നിങ്ങൾ ഈ കാണുന്നത്. തങ്കു ചേച്ചി അമ്മയും കൂടെ ഇവിടെ വ്ളോഗിങ് ആണ് ഗൈസ്. അപ്പോൾ ദേ ഏകദേശം ഒരു പ്രൊഫൈൽ അല്ല, തംബ്നെയിൽ സെറ്റ് ആക്കി തന്നിട്ടുണ്ട്. ഡാഡി ഉള്ളത് കൊണ്ട് ഇവൻ നിന്ന്, ഇവൻ ഈ പരിപാടിക്ക് ഒന്നും തന്നെ നിൽക്കാത്ത ഒരാളാണ് നമ്മുടെ അദ്ദിക്കുട്ടൻ കേട്ടോ. എന്നാലും രണ്ടുപേരും കൂടെ അത് സെറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ദേ നമ്മൾ നിൽക്കുമ്പോ ദേ ഇതുപോലെയാണ് കേട്ടോ ഇപ്പൊ കോട വരുന്നത്. ഓ, ഇത്ര നേരം ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല അല്ലേ മമ്മി? ഇപ്പോഴാണ്. ഓ, ഇത് നോക്കി. അയ്യോ എടാ, ഇത് നിന്റെ വ്ളോഗിന് മറ്റേത് ഇടാൻ പറ്റും ട്ടോ. ഗൈസ്, ഡാഡി വൈബായി ഗൈസ്, ഡാഡി വൈബായി ഗൈസ്, ഡാഡി വൈബായി ഗൈസ്, ഗൈസ് ഡാഡി വൈബായി, തങ്കു വൈബായി. തങ്കുന്റെ മിററൊക്കെ പോയി. ഓ മമ്മി ഇതാ കൊടയെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ മൊത്തം നല്ല കൊടയൊന്നുമല്ല. ഡാഡി ഡാഡി ഡാഡി. അയ്യോ ഗൈസ്, നമ്മളിപ്പോ ശരിക്കും റിയൽ മഴയാണ് കേട്ടോ. അത് തങ്കു വീഡിയോ എടുക്കാൻ വേണ്ടിട്ട് കാണിക്കാണ് ഗൈസ്. ഓ ഡാഡി മതി മതി, ശരിക്കും മഴ. കോടതി പോയി ഗൈസ്. ഇവിടെ മൊത്തം ഇപ്പൊ മൊത്തം ശരിക്കും പറഞ്ഞാൽ ഒന്നും ആരെയും കാണാൻ പറ്റാത്തൊരു അവസ്ഥയാണ് കേട്ടോ. അതൊരു പ്രത്യേകതരം ഫീലിംഗ് ആണ്. ഓടല്ലേ ഓടല്ലേ, വണ്ടി വരുന്നുണ്ട് ഗൈസ്. ഇവിടെ ഒരു വണ്ടി വരുന്നുണ്ട്, നമുക്കൊന്നും കാണാൻ പറ്റുന്നില്ല, കണ്ണ് കാണാൻ പറ്റുന്നില്ല, ആ ഒരു അവസ്ഥയാട്ടോ. ഇപ്പൊ ഒരു വണ്ടി വരും, വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, ഒരു വണ്ടി ഇപ്പം വരും. ആ ഒരു ട്രാവലറാണ്. വണ്ടി അവിടെ നിർത്തിയിട്ടുണ്ട് ഗൈസ്, ഒന്നും അറിയുന്നില്ല. ലൈറ്റ് ഇടാൻ പറയായിരുന്നു കേട്ടോ. മൊത്തം ഇവിടെ തണുപ്പ് വന്ന് കോട വന്ന്. ടിയ നോക്കിയേ, ഇവിടെ അതേ സുമ്പ അല്ല അപ്പാപ്പടെ കാറിൽ മുഴുവൻ ഈ ഒരു വൈബ്. നിങ്ങള് ആദ്യമായിട്ടാണ് ഗൈസ് ഇങ്ങനെ ഒരു വൈബ് നെല്ലിയാമ്പതിയില്. ഫോട്ടോ എടുക്ക, ഫോട്ടോ എടുക്ക, ഫോട്ടോ എടുക്ക. വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, ആ വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, ഫോട്ടോ എടുക്കാം ഗൈസ്. വീണ്ടും വീണ്ടും മഴ, മഴയത്ത് മൊത്തം നനഞ്ഞിരിക്കുകയാണ്. തിങ്കളാഴ്ച ഇനി സ്കൂളിൽ പോകാൻ പറ്റുമോന്ന് ആരാ പറഞ്ഞേ?
ഞാൻ പോകുന്നില്ല കേട്ടോ.
മുടിയെല്ലാം നനഞ്ഞ് ഒരു പരുവായിട്ടുണ്ട്. ഇവിടെ അമ്മമ്മയുടെ പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തലയെല്ലാം ഇങ്ങനെ തോർത്തിക്കൊണ്ടിരിക്കുകയാട്ടോ.
ഗൈസ്, എനിക്ക് നനയ്ക്കണ്ട, എനിക്ക് നാളെ പനി വന്നോട്ടെ.
ആ അയ്യോ അയ്യോ, എന്ത് രസാ നോക്കിയേ. ഇത് വീട് സൂപ്പർ ക്ലൈമറ്റ്. അതേപോലെ ഭംഗിയിൽ ഓടണം ഓടുകയാണെങ്കിൽ. Okay ready. ആ ഇവിടെ തണുത്ത് വിറച്ചിട്ട് നല്ല തണുപ്പാണ് കേട്ടോ.
ഞാൻ കാറിനുള്ളിൽ പോണേ, എനിക്ക് നല്ല തണുപ്പുണ്ട് കേട്ടോ.
നല്ല തണുപ്പെന്ന് പറഞ്ഞാൽ അതും വിത്ത് കാറ്റാണ് ഗൈസ്. കാറ്റെന്ന് പറഞ്ഞാലും ഒരു ടീയ നോക്കട്ടെ. ഗൈസ് പ്രണവ് നോക്കിക്കോളൂ. വാട്ടർഫോൾസ് കണ്ടോ? പക്ഷെ ഇവിടെ ഒന്നും നമുക്ക് ഇറങ്ങാൻ പറ്റില്ല കേട്ടോ ഗൈസ്. ഇവിടെ തല്ലാണ് ഗൈസ്. തല്ല തല്ല.
ഇതെന്ത്
അയ്യോ അത് നോക്കിയ ഒരു കറുപ്പ് കളറ്.
സിംഹത്തിന്റെ
ഇതാണ് കരിങ്കുരങ്ങ്.
ഹലോ,
ലൈറ്റ് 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 ഗൈസ് ഇത് നോക്കിയേ ടിയ എങ്ങനെയുണ്ടടാ? ഇവിടെ വെള്ളച്ചാട്ടം കാണിച്ചു തരാം കേട്ടോ.
അത് വെള്ളം കലങ്ങല്ലേ കേട്ടോ.
ഓ my God Tiya, super സംഭവം കേട്ടത്. ഗൈസ് ഇവിടെ ഒരു ക്രാബ് കണ്ടിട്ടുണ്ട് ഗൈസ് നമ്മൾ. ടിയ ടിയ നിന്നെ കടിച്ചോടാ അത്.
ഞാനിത് ഇലയാണ് വിചാരിച്ചു.
എന്താ വിചാരിച്ചു? ഒരു ക്രാബ് ഉണ്ട് ഗൈസ്. നിങ്ങൾ ആരെങ്കിലും ഇവിടെ ക്രാബ് കണ്ടു? എടാ അതിനെ കൊല്ലല്ലേ കേട്ടോ. എടാ വേണ്ടടാ ടിയ,
പോയി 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 പോയി.
അത് പോട്ടെ ടിയ. ഗൈസ് ഈ സൈഡ് മുഴുവൻ റൈഡേഴ്സ് ആണ് കേട്ടോ. അവിടെ മുഴുവൻ പാട്ടും. മമ്മയ്ക്ക് സ്റ്റാറ്റസ് ഇടാൻ പ്രണവ് മമ്മ ഫോട്ടോ എടുത്തു കൊടുക്കാണ് ഗൈസ്. എങ്ങനെയുണ്ട് ടിയ?
നല്ല രസമുണ്ട്, നല്ല തണുത്ത വെള്ളം.
തണുത്ത ക്രിസ്റ്റൽ ക്ലിയർ. മഴ വന്നു കഴിഞ്ഞാൽ എല്ലാം പോവും കേട്ടോ.
ആ ഗൈസ്, മഴ ഇപ്പൊ ചെറുതായിട്ടുണ്ട്.
ഉണ്ട്, പക്ഷെ വന്നാൽ എല്ലാം പോവും. പോവാം വാടാ.
വേണ്ട,
ആരൊക്കെയാണ്? മമ്മ അധികമൊന്നല്ല, ടീ ഉണ്ട് കേട്ടാ. ഇതുണ്ടോ ബേബീസ്? ടീ ഇല്ല, നീ ഉണ്ടല്ലോ.
ഇല്ല,
മമ്മയും അധികം ടീയും.
ഞാനില്ല.
ആ അതെ അതെ ആണ്.
അയ്യോ
ദേ ഇതോ ടീ ചിക്കോ കൂടെ വരണോ? അയ്യോ കാറിന്റെ മേലെ പാർക്ക് ഉണ്ടാക്കിയിരിക്കുകയാണ് ഗൈസ്. ദേ ഇവിടെ കൊരങ്ങൻ ചേട്ടന്മാര് കേട്ടോ, നോക്കിയേ.
അയ്യോ, ആ ഇത് ഭയങ്കര സീസ പോലെ കാണിക്കുകയാണ് കേട്ടോ. എല്ലാവരും കൂടെ വിളിച്ചിട്ട് ഭയങ്കര ഫണ്ണായിട്ട് കാണും.
അത് കഴിഞ്ഞ് നമ്മൾ നേരെ ഫുഡ് അടിക്കാൻ പോയതാണ് കേട്ടോ. ഫുഡ് അടിപൊളിയായിരുന്നു, നല്ല ചുട് ചോറായിരുന്നു കേട്ടോ. ചൂട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ ചൂടല്ല ഗൈസ്, ആവി പറക്കുന്ന ഒരു എന്താ പറയുക അത്രയും ചൂടായിരുന്നു കേട്ടോ. അപ്പം നമ്മളെല്ലാം ഫുഡെല്ലാം സെറ്റാക്കി, ചോറ്, മീൻകറി, മീൻ ഫ്രൈ, അങ്ങനെ എന്തൊക്കെയോ സംഭവങ്ങൾ എല്ലാവരും കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പം അത് അടിപൊളിയായിരുന്നു. ദേ പ്രണവ് മാമ, ഡാഡി, ടീക്കുട്ടി എല്ലാവരും കൂടെ അടിപൊളിയായി ഫുഡെല്ലാം കഴിച്ചു കേട്ടോ. കാരണം ആദ്യത്തെ ഒരു എക്സ്പീരിയൻസ് ആണ് നമ്മൾ ഇതുപോലെ മഴയത്ത് നനഞ്ഞൊക്കെ ചെയ്യാന്നുള്ളത്. ജീവിതത്തിൽ ഇതുവരെ ഇത് എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. ആ ഒരു സന്തോഷത്തിലും പിന്നെ അതുപോലെ തന്നെ ടീക്കുട്ടി അദ്ദിക്കുട്ടനും നാളെ സ്കൂളിലേക്ക് പോകാൻ പറ്റാതിരിക്കണേ എന്നുള്ള പ്രാർത്ഥനയും കൂടി അവിടെ ഉണ്ട് കേട്ടോ. അങ്ങനെ അടിപൊളി ഫിഷ് ഫ്രൈ ഒക്കെ കഴിച്ച് ഇനി നമ്മൾ അടുത്ത നമ്മളുടെ ഒരു വ്യൂ പോയിന്റിലോട്ട് പോവാട്ടോ.
അട്ട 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 അട്ട. ഓ ദേ അട്ട പോണു. ആ എല്ലാവരുടെ കാലിലുണ്ട് കേട്ടാ. കാണിച്ചു തരാം. കണ്ടോ പല്ല് കണ്ടോ? വേണ്ട പൊന്നു, വേണ്ട കേട്ടോ, വേണ്ട വേണ്ട. അത് നിനക്ക് മനസ്സിലായില്ലേ? ക്രിയേറ്റിവിറ്റി ആയിട്ടുള്ളൊരു മോമാണ് എന്റെ മോം, മനസ്സിലായില്ലേ? ഗൈസ് ഒരു കാര്യം കാണിച്ചു തരാം. Tiyakutty സെറ്റ് ആക്കിയിട്ടുണ്ട്. ചിപ്പിയോടി വാ. ഗൈസ് അങ്ങനെ നല്ല മഴയത്ത് നെല്ലിയാമ്പതിയില് ഇങ്ങനൊരു വൈബ്. ഇങ്ങോട്ട് വന്നാലേ എനിക്ക് കാണാൻ പറ്റുന്നുള്ളൂ. ഫോണിന്റെ ഉള്ളില് വെള്ളമാവോന്ന് പറഞ്ഞിട്ടാണ്. എടാ അദ്ദിക്കുട്ട നോക്ക്, നോക്കട്ടെ ടിയ. എടാ ഇങ്ങോട്ട് വാ. നല്ല മഴ. അങ്ങനെ വെള്ളച്ചാട്ടം. ആ പണ്ട് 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 ആ ഈ പാലുണ്ടായിരുന്നില്ല.
അതിലേ കയറി
നമ്മള് എടാ നിനക്ക് ഫോട്ടോ ഓർമ്മയുണ്ട് അവിടെ നിന്ന് എടുത്തത്? ആ തണുപ്പുണ്ടോ ടിയ?
ഏയ് ഇതൊന്നുമില്ല,
തണുപ്പുണ്ടോ? ഇവിടെ പോയിച്ച് ചുട്ടുകൊള്ളിട്ട്.
പൊള്ളിയിട്ട് വയ്യ. അയ്യോ.
ഗൈസ് അങ്ങനെ നമ്മുടെ ട്രിപ്പെല്ലാം കഴിഞ്ഞ് ഒരു ചായ കുടിക്കാൻ നിർത്തിയതാണല്ലോ ടിയ. യെസ്, അപ്പൊ ഒരു കൺക്ലൂഷൻ പറഞ്ഞോളൂ.
അപ്പൊ ഇന്നത്തെ നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടിരിക്കുന്നു. അടുത്ത വീഡിയോ പിന്നെ കാണാൻ മനസ്സിലുണ്ട്. ബൈ.